ആ തണുത്ത കാറ്റൊക്കെ കൊണ്ട് ആ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ടൊരു പ്രത്യേക സുഖം തന്നെ. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഉണ്ടല്ലോ ഒരു നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അതുപോലെ ദാ ഇതിലേക്കൂടെയുള്ള വ്യൂ ഒക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെയൊക്കെ ഇരുന്നുകൊണ്ടൊരു പാട്ടൊക്കെ കേട്ടിങ്ങനെ ഈ പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിരിക്കാൻ എന്ത് രസമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുടുക്കത്ത് പാറയിലാണ്. ഇത് കൊല്ലം ജില്ലയിലെ anchal എന്ന സ്ഥലത്ത് നിന്ന് 10 കിലോമീറ്റർ അകത്തേക്ക് വരുമ്പോൾ ആനക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ മനോഹരമായ kudukkathupara സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ആർച്ചിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആർച്ചിനോട് ചേർന്ന് തന്നെ സൈഡിലായിട്ട് kudukkathupara ecotourism എന്നെഴുതിയ തടിയിൽ തീർത്ത ഒരു മനോഹരമായ ബോർഡും കാണാം. ഇവിടുന്നാണ് കുടുക്കത്തുപാറയിലേക്കുള്ള വഴി തുടങ്ങുന്നത്. ഇരുവശങ്ങളും വൃക്ഷക്കൂട്ടുകളോട് കൂടിയ മനോഹരമായൊരു മൺപാതയാണ് നമുക്കിവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കാട്ടിൽ നിന്നുള്ള പക്ഷികളുടെ ശബ്ദമൊക്കെ കേൾക്കാൻ ഒരു പ്രത്യേക ഫീലാണ്. പ്രകൃതിയുടെ മ്യൂസിക്, പക്ഷിപ്പാട്ട് എന്നൊക്കെ വേണമെങ്കിൽ അതിന് പറയാം. മലയാളത്തിൽ അതെങ്ങനെ വർണ്ണിക്കണമെന്ന് എനിക്കറിയില്ല, എനിക്കിങ്ങനെയൊക്കെ പറയാനറിയൂ. എന്തായാലും ഒരു മാരക ഫീൽ തന്നെയാണ് ഇതുവഴി നടക്കുമ്പോൾ കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അകത്തോട്ട് പോകാനായിട്ട്. മുതിർന്നവർ 20, കുട്ടികൾ 15 വയസ്സിന് താഴെ 10, വിദേശികൾ 100, ഇരുചക്ര വാഹനങ്ങൾ 15, മുച്ചക്ര വാഹനങ്ങൾ 20, നാല് ചക്ര വാഹനങ്ങൾ 30, വാൻ 75, ബസ് 100 എന്നിങ്ങനെയാണ് ഇവിടുത്തെ ടിക്കറ്റിൻ്റെ നിരക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് അകത്തോട്ട് പോകാം. അകത്തോട്ട് പോയി അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാം. അവിടെ ആ സൈഡിലായിട്ട് എന്തൊക്കെയോ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് പോകാം എന്താണെന്നുള്ളത്. കുറേ ആനിമൽസിൻ്റെയും ബേഡ്സിൻ്റെയും ഓരോ ഡീറ്റെയിൽസൊക്കെയാണ് കൊടുത്തേക്കുന്നത്. സ്റ്റേറ്റ് ആനിമൽസ് ഓഫ് India, അങ്ങനെ കുറച്ച് ആനിമൽസിൻ്റെയും ബേഡ്സിൻ്റെയും ഡീറ്റെയിൽസൊക്കെയാണ് ഇവിടെ ഈ ബോർഡിനകത്ത് കൊടുത്തേക്കുന്നത്. അവിടെ സൈഡിലായിട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയി ടിക്കറ്റ് എടുക്കാം. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ആളിന് 30 രൂപയും ബൈക്കിന് 15 രൂപയും അങ്ങനെ ടോട്ടൽ 45 രൂപയാണ് ടിക്കറ്റ് ചാർജ് ആയത്. ഇനി നമുക്ക് നേരെ കുടുക്കത്തുപാറയിലേക്ക് വിടാം. അങ്ങനെ നമുക്ക് കുടുക്കത്തുപാറയിലേക്ക് പോകാനുള്ള വഴിയൊക്കെ തുറന്നു തന്നിട്ടുണ്ട്. ഇവിടുന്ന് 2 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് വേണം കുടുക്കത്തുപാറയിലെത്താനായിട്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് നേരെ കുടുക്കത്തുപാറയിലേക്ക് പോകാം. അങ്ങനെ അവിടുന്ന് നമ്മൾ കുറേ ദൂരം മുമ്പോട്ട് വന്നപ്പോഴത്തേന് സൈഡിൽ കാറൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള വഴിയിൽ കാറ് കയറിപ്പോകാൻ പാടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അടി തട്ടും. അതാണ് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. അതുകൊണ്ട് കാറിൽ വന്ന ആൾക്കാരൊക്കെ കാറൊക്കെ സൈഡിൽ ഒതുക്കിയിട്ടിട്ട് പിന്നെ അവർ ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് പോയേക്കുവാണ്. ഇവിടുത്തെ ഈ റോഡിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. ഒരു ഓഫ് റോഡ് യാത്രയുടെ എല്ലാവിധ സാഹസികതകളും നൽകുന്നതാണ് ഈ വനത്തിലൂടെയുള്ള യാത്രയെന്ന് വേണമെങ്കിൽ പറയാം.
അവിടുന്ന് നമ്മൾ വീണ്ടും കുറേ കൂടി മുന്നോട്ട് വരുമ്പോൾ ഒരു കാവ് കാണാം. ദാ ആ കാണുന്നതാണ് ഇവിടുത്തെ കാവെന്ന് പറയുന്നത്. നമുക്ക് ആ കാവിലൊന്ന് കയറിയിട്ട് പോവാം. ഈ കാവിന് ഒരു ഐതിഹ്യം ഉണ്ടെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. അത് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. ദേവീ സങ്കല്പമുള്ളൊരു ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. kudukkathupara കാവ്. അങ്ങനെ നമ്മൾ ആ പടി കയറുന്നതിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അവിടെ ഒരു കട കാണാം. നമുക്ക് വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ കടയിൽ നിന്ന് മേടിക്കാവുന്നതാണ്. കാരണം 360 പടികളാണ് കയറാനുള്ളത്. എന്തായാലും മുകളിൽ ചെല്ലുമ്പോൾ വെള്ളം ആവശ്യം വരും. എൻ്റെ കയ്യിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങുന്നില്ല. പിന്നെ വണ്ടിയിൽ വരുന്നവർക്ക് ഇവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ദാ ഇവിടെ ഇരിക്കാനുള്ളൊരു സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ദാ അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ നിൽപ്പുണ്ട്. നമ്മൾ ടിക്കറ്റ് ആ സെക്യൂരിറ്റി ചേട്ടനെ കാണിക്കുമ്പോൾ ആ ചേട്ടൻ നമ്മളെ മുകളിലോട്ട് കയറ്റി വിടും. അങ്ങനെ നമ്മൾ പടി കയറാൻ തയ്യാറായി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു സന്തോഷ വാർത്തയുള്ളത്, ഈ 360 പടികളും നമ്മൾ കയറാനുള്ളതാണ്. നമ്മളല്ല, ഞാൻ കയറാനുള്ളതാണ്. അപ്പോൾ നമുക്ക് വലത് കാല് വെച്ച് തന്നെ തുടങ്ങാം. നമ്മളീ പോകുന്ന kudukkathupara ഉണ്ടല്ലോ, 3 പാറകളുടെ സമുച്ചയമാണ് എന്നാണ് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 840 മീറ്റർ ഉയരത്തിലാണ് ഈ പാറക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പാറയുടെ സമീപത്തായി ഔഷധ സസ്യമായ ആരോഗ്യപ്പച്ച ധാരാളമുണ്ട്. ഏറ്റവും കൂടുതൽ ഔഷധ സസ്യങ്ങളുള്ളൊരു മേഖലയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഓക്സിജൻ കിട്ടുന്നൊരു സ്ഥലവും കൂടിയാണ് ഇതെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് നടന്ന് കുറേ മുന്നോട്ടെത്തിയിട്ടുണ്ട്. വീണ്ടും ഈ പടികളെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നടന്ന് കയറുന്ന വഴിയിൽ നമുക്ക് പിടിച്ചു കയറാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ കൈവരികൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ മുമ്പോട്ട് വരുമ്പോഴത്തേനും ദാ ഇതുപോലെ ഒരു മരത്തിൻ്റെ ഒരു വള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാം. ഇതിനകത്തിങ്ങനെ ഊഞ്ഞാലാടാനൊക്കെ നല്ല സുഖമല്ലേ. എന്തായാലും ഇത്രയും നടന്നപ്പോൾ തന്നെ ക്ഷീണിച്ച് ഇനി എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം. നമുക്ക് കുറച്ചുകൂടെ എന്തായാലും നടക്കാം. ദാ ഇവിടെ ഇരിക്കാനുള്ള ഒരു കോൺക്രീറ്റ് ബെഞ്ചൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ നടക്കാം എന്തായാലും. കുറച്ചുകൂടെ നടന്നിട്ട് നമുക്ക് ഇരിക്കാം. അങ്ങനെ നമുക്ക് വീണ്ടും ഇവിടുന്ന് മുമ്പോട്ട് തന്നെ പോവാം. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ കൂടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു സ്ഥലം കാണാം, നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് മുകളിലോട്ട് കയറാം. ഇവിടെ ഇരുന്നുകൊണ്ട് താഴോട്ടൊക്കെ നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടല്ലേ.
അങ്ങനെ നമ്മൾ കുറേ നേരം ഇവിടെ റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഈ അണച്ചണച്ച് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം വ്യക്തമായിട്ട് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല പറയുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് കയറാം. ദാ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വലിയൊരു പാറ കാണാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ദോ അതിൻ്റെ സൈഡിലൂടെ രണ്ട് പാറകൾക്കിടയിൽ കൂടെ ഒരു വ്യൂ ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം നമുക്ക്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഉണ്ടല്ലോ ഒരു നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അതുപോലെ ദാ ഇതിലെ കൂടെയുള്ള വ്യൂ ഒക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. നല്ല രസമുണ്ട് കേട്ടാ. ഇവിടെ എത്തിയപ്പോൾ ഉണ്ടല്ലോ ഇത്രയും കയറി വന്നതിൻ്റെ ആ ഒരു പകുതി ക്ഷീണമൊക്കെ അങ്ങ് പോയി. ആ ഒരു തണുത്ത കാറ്റൊക്കെ അടിച്ചപ്പോൾ. എന്തായാലും ഇവിടെ നിൽക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇനി മുകളിലോട്ട് ഒരുപാടില്ല. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താറായിട്ടുണ്ട്. ഈ കാണുന്ന പടികളും കൂടെ നമ്മൾ കയറി കഴിഞ്ഞാൽ Kudukkathuparaയുടെ ഏറ്റവും മുകളിൽ നമ്മളെത്തും. അങ്ങനെ നമ്മൾ Kudukkathuparaയുടെ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട്. ആ തണുത്ത കാറ്റൊക്കെ അടിക്കുമ്പോൾ ഇത്രയും നമ്മൾ കയറി വന്നതിൻ്റെ ആ ഒരു ക്ഷീണമൊന്നും അറിയാൻ പോലുമില്ല. അങ്ങനെ നമ്മൾ കാണാൻ കാത്തിരുന്ന ആ മനോഹരമായ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഇവിടുത്തെ ആദ്യത്തെ വ്യൂ പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ വ്യൂ പോയിന്റ്. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടോ. മാരകം എന്നല്ല, അതിമാരകം എന്ന് വേണമെങ്കിൽ പറയാം. ഈ 360 പടികൾ കയറി നമ്മളിവിടെ എത്തുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് ഇത്രയും മനോഹരമായ കാഴ്ചകളാണ്. ആ ഒരു കാടിൻ്റെ ഭംഗി മുഴുവൻ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കണ്ട് ആസ്വദിക്കാൻ കഴിയും. ആ കാണുന്ന വലിയ പാറയാണ് Kudukkathuparaയുടെ ഏറ്റവും ഉയരം കൂടിയ പാറ. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാൻ പറ്റത്തില്ല, ഇവിടെ നിന്നുകൊണ്ട് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇനി ഇവിടെ നിന്ന് താഴോട്ട് പോകുമ്പം അടുത്തൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. പതുക്കെ സൂക്ഷിച്ച് ആ കൈവരിയിൽ പിടിച്ച് വേണം ഇറങ്ങാനായിട്ട്, അല്ലെങ്കിൽ മറിഞ്ഞു വീഴും. കുത്തനെയുള്ളൊരു ഇറക്കമാണ്.
നോക്കിക്കേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തമിഴ്നാടിൻ്റെ ഒരു ഭാഗവും കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലെ പല സ്ഥലങ്ങളും കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് ഏതൊക്കെയാണെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്, കാരണം ഇവിടെ നിന്ന് നോക്കിയിട്ട് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നെ തങ്കശ്ശേരി വിളക്ക് മരത്തിൻ്റെ പ്രകാശം വരെ സന്ധ്യാസമയത്ത് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആ തണുത്ത കാറ്റൊക്കെ കൊണ്ട് ആ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ടൊരു പ്രത്യേക സുഖം തന്നെ. ഇനി മൂന്നാമതൊരു വ്യൂ പോയിൻ്റ് കൂടിയുണ്ട്, നമുക്കിനി അങ്ങോട്ട് പോകാം. ഇതാണ് ആ മൂന്നാമത്തെ വ്യൂ പോയിൻ്റ്. നമുക്കിതാ ഇവിടൊക്കെ ഇരിക്കാം, കണ്ടാ അതിനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. നോക്കേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൂര്യാസ്തമയവും കാണാം. എപ്പോഴും നമ്മൾ ഈ സിറ്റിയിലൊക്കെ മാത്രം കറങ്ങി നടക്കാതെ ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ വന്നിരുന്ന് ഈ പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിക്കണം. ഇവിടെയൊക്കെ ഇരുന്നുകൊണ്ടൊരു പാട്ടൊക്കെ കേട്ടിങ്ങനെ ഈ പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിരിക്കാൻ എന്ത് രസമാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് സമയം നമ്മൾ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ വന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കുവാണെങ്കിൽ തന്നെ നമ്മുടെയൊക്കെ ടെൻഷനും വിഷമങ്ങളും കുറേയൊക്കെ മാറിക്കിട്ടും. അതിപ്പോൾ ഫാമിലിയായിട്ട് വരാം, ഫ്രണ്ട്സുമായിട്ട് വരാം, ഇനിയിപ്പോൾ ആരും ഇല്ലെങ്കിൽ ദാ എന്നെപ്പോലെ ഒറ്റയ്ക്ക് വന്നിരിക്കാം. നമ്മൾ വന്ന് ഈ സ്ഥലമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, അല്ലാതെ ചുമ്മാ വന്ന് കണ്ടിട്ട് പോയിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകുമ്പം ഒരുപാട് ടെൻഷനും വിഷമങ്ങളും ഒക്കെ നമ്മൾ ദാ ഇവിടെ ഉപേക്ഷിച്ച് ഭയങ്കര സന്തോഷത്തോടായിരിക്കും നമ്മൾ തിരിച്ച് മടങ്ങുന്നത്. എന്തായാലും ഞാനിവിടെ കുറച്ച് നേരം ഇരുന്ന് പാട്ടൊക്കെ ഒന്ന് കേട്ട് ഇവിടുത്തെ ഭംഗിയൊക്കെ നല്ലപോലൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടേ പോന്നുള്ളൂ. അങ്ങനെ നമ്മുടെ kudukkathupara വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നല്ലൊരു യാത്രാ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.